ചേർത്തല മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. വിവിധ സ്ഥലങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭ ടൗൺ ഹാളിൽ നടന്ന ജനകീയ സദസ്സ് ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ചേർത്തല, അരൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ യാത്രാക്ലേശം അനുഭവപ്പെടുന്നതും നിലവിൽ ബസ് സർവീസുകൾ ഇല്ലാത്തതുമായ റൂട്ടുകൾ കണ്ടെത്തുക, പ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്തുന്നതിന് K S R T C അധികൃതരും സ്വകാര്യ ബസ് ഉടമകളുമായി ചേർന്ന് പദ്ധതികൾ രൂപീകരിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ജനകീയ സദസ്സ് ഒരുക്കിയത്. ചേർത്തല നഗരസഭ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അരൂർ എം എൽ എ ദലീമ ജോജോ അധ്യക്ഷത വഹിച്ചു. ചേർത്തല, അരൂർ മണ്ഡലങ്ങളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റ് ജനപ്രതിനിധികളും യോഗത്തിൽ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ആലപ്പുഴ R T O R Ramanan, Cherthala joint R T O K G Biju, Thaikkattussery block panchayat president V R Rajitha എന്നിവർ സംസാരിച്ചു. വിവിധ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരും പങ്കെടുത്തു. Time news, Cherthala.